Hello, welcome back to my channel. ദേ ഈ ഒരു നാരങ്ങയില്ലേ, ഞങ്ങളുടെ നാട്ടിലേക്ക് വടുകപ്പുളി എന്നാണ് കേട്ടോ പറയുന്നത്, കറി നാരങ്ങ എന്നും പറയാറുണ്ടേ. അപ്പോൾ ഓരോ നാട്ടിലേക്കും എന്താണ് പറയുന്നതെന്ന് ആദ്യം തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ പല നാട്ടിലേക്കും പല പേരുകളായിരിക്കും പറയാറുള്ളത്. ഞാൻ ഓരോ ഷോർട്ട് വീഡിയോയിൽ ഓരോ കണ്ടൻറ്റുകൾ ഇടുന്ന സമയത്ത് ചോദിക്കുമ്പോൾ ഓരോരുത്തരും ഓരോ നാട്ടിലുള്ള പേരുകൾ പറയുമ്പോൾ എനിക്ക് ഭയങ്കര വെറൈറ്റി ആയിട്ട് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിലേക്ക് ഈ ഒരു പുളി, അതായത് നാരങ്ങേനെ എന്താ പറയുന്നതെന്നൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യാം കേട്ടോ. ചെറുപ്പത്തിൽ എനിക്ക് കാണുന്നത് പോലും ഇഷ്ടമല്ലായിരുന്നു കേട്ടോ ഈ അച്ചാർ, അത്രയും എനിക്ക് വെറുപ്പുള്ളൊരു അച്ചാറായിരുന്നു അത്. പക്ഷേ എനിക്കിപ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന അച്ചാറുകളിലൊന്നാണ് കേട്ടോ ഈ വടുകപ്പുളി അച്ചാർ. അപ്പോൾ ഞാൻ കരോട്ട് പോയ സമയത്തായിരുന്നു കേട്ടോ ഞാൻ ആ രണ്ട് വടുകപ്പുളി അവിടെ നിൽക്കുന്നത് കണ്ടത്. അപ്പോൾ തലേദിവസം തന്നെ ഞാനത് പറിച്ചു വെച്ചു. പറിച്ച സമയത്ത് തന്നെ ചിറ്റ പറഞ്ഞിട്ടുണ്ടായിരുന്നു കയ്പ്പ് കാരണം അത് വായിൽ വെക്കാനായിട്ട് പറ്റില്ല എന്നുള്ള കാര്യം. പക്ഷേ എന്തെങ്കിലുമൊക്കെ പരീക്ഷേൻ്റെ കയ്പ്പൊന്ന് കളഞ്ഞ് എങ്ങനെയെങ്കിലും ആ അച്ചാർ എനിക്ക് വീട്ടിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാട്ടോ കോട്ടപ്പുറത്തിന്. അപ്പോൾ അനിയത്തിയുടെ ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ പറഞ്ഞു അവർക്ക് കൊണ്ടുപോകാനായിട്ടും കുറച്ച് അച്ചാറിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് തന്നെ വിചാരിച്ചു. എന്തെങ്കിലും കഷ്ണങ്ങൾ അരിയാൻ വേണ്ടിയിട്ട് എക്സ്പേർട്ട് അച്ചാമ്മ തന്നെയാണ് കേട്ടോ. അച്ചാമ്മയ്ക്ക് വെറുതെ ഇരിക്കുന്നത് ഇഷ്ടമല്ല, എന്നാൽ എഴുന്നേറ്റ് നടക്കാനൊട്ട് വയ്യതാനും. അപ്പോൾ അച്ചാമ്മയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ പണികളെന്ന് പറയുന്നത് ദേ ഈ കഷ്ണം ഞുറുക്കൽ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തൊരു പരിപാടി ഉണ്ടെങ്കിലും വീട്ടിൽ കഷ്ണം ഞുറുക്കുന്ന പരിപാടി ഏറ്റെടുക്കുന്നത് അച്ചാമ്മ തന്നെയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു പരിപാടി അച്ചാമ്മയുടെ കയ്യിൽ തന്നെ ഏൽപ്പിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ വെറുതെ ഇരിക്കുന്ന കാണുന്നത് അച്ചാമ്മയ്ക്ക് തീരെ ഇഷ്ടമല്ലാത്ത കാര്യമാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു വെറുതെ ഇരിക്കണ്ട, കത്തി എടുത്തിട്ട് വന്നിട്ട് അച്ചാമ്മയുടെ കൂടെ ഈ ഒരു കഷ്ണമൊക്കെ അങ്ങ് ഞുറുക്കാനായിട്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനും നാരങ്ങ അരിയാനായിട്ട് കൂടുകയാണ്. അപ്പോൾ കൈയൊക്കെ മുറിഞ്ഞിരിക്കുന്നവരാണെങ്കിൽ നല്ല നീറ്റലായിരിക്കും കേട്ടോ ഇത് അരിയുന്ന സമയത്ത്. ഒന്ന് നഖം വെട്ടിയതോടുകൂടി എൻ്റെ കയ്യിൽ ചെറിയൊരു മുറിവുണ്ടായിരുന്നു, ആ ഭാഗം നല്ല രീതിയിൽ തന്നെ നീറുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അരിയുന്ന സമയത്ത് ചെറുതാക്കി മാക്സിമം അരിയാനായിട്ട് നോക്കണം കേട്ടോ, എന്നാലേ അതിൻ്റെ ഉള്ളിലോട്ട് നന്നായിട്ട് പുളിയൊന്ന് ഇറങ്ങുള്ളൂ. വടുകപ്പുളി അച്ചാറിടുന്ന സമയത്ത് നമ്മൾ ഈ തൊലി ചെറുതായിട്ടൊന്ന് ചെത്തി കളഞ്ഞിട്ട് അച്ചാറിടുന്നവരും ഉണ്ട് കേട്ടോ. പക്ഷേ ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ തൊലി കളയരുതെന്നുള്ള കാര്യം. അപ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ദേ തൊലിയോട് കൂടി ഇത് അരിഞ്ഞെടുത്തിട്ട് അതിലേക്ക് ഉപ്പും കാന്താരി മുളകും കൂടി ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ട് വെയിലത്തിട്ട് വാട്ടുന്നുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ ഒന്ന് ചെയ്ത് നോക്കിക്കോട്ടോ. അച്ചാറുകൾക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ മാങ്ങ ഉണക്കിയിട്ടൊക്കെ അച്ചാറിട്ട് കഴിക്കാറില്ലേ, അതുപോലെ തന്നെ ഈ വടുകപ്പുളി അതുപോലെ ചെറുനാരങ്ങയൊക്കെ ചെറുതായിട്ടൊന്ന് ഉണക്കിയിട്ട് അച്ചാറിടുക എന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അച്ചാറിടുന്ന കാര്യം ഞാൻ കൂടുതൽ പറയണ്ടല്ലോ, എല്ലാവരും ഇടുന്ന പോലെ തന്നെ കടുക് പൊട്ടിക്കുക, നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയും മുളകും കൂടി ഇട്ട് അതിലേക്ക് കുറച്ച് അച്ചാർ പൊടിയും മുളക് പൊടിയും കായവും ഉപ്പൊക്കെ ഇട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ അച്ചാർ ഉണ്ടാക്കൽ റെഡിയായി കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള അച്ചാർ തന്നെയാണിത്. പക്ഷേ ചിറ്റ പറഞ്ഞ പോലെ തന്നെ വായിൽ വെക്കാൻ പറ്റില്ല, അത്രയ്ക്ക് കയ്പ്പായിരുന്നു കേട്ടോ അത്. പക്ഷെ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇത്രയും കയ്പുണ്ടാകുമെന്ന്. കയ്പ്പാണെങ്കിലും തിന്നാന്നുള്ളൊരു വിചാരത്തിലായിരുന്നു ഞാൻ അച്ചാറിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കയ്പ്പ് കണ്ടപ്പോൾ അമ്മ പറഞ്ഞു നമുക്കൊരു ശർക്കര അരിഞ്ഞ് ചേർക്കാമെന്നുള്ളത്. പക്ഷേ ഇത്രയ്ക്ക് മാറ്റം വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നല്ല അടിപൊളി ടേസ്റ്റിൽ ആ കയ്പ്പ് കംപ്ലീറ്റ് ആയിട്ട് മാറി കേട്ടോ. അപ്പോൾ ഇതിനകത്തുനിന്ന് കുറച്ച് അനിയത്തിക്കും കൂടെ കൊടുത്തു വിടാനായിട്ടുള്ളത് കൊണ്ട് ഇതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇനി മുതൽ കയ്പുള്ള വടുകപ്പുളി അച്ചാറോ അല്ലെങ്കിൽ ചെറുനാരങ്ങ അച്ചാറൊക്കെ ഇടുന്നവരാണെങ്കിൽ കുറച്ച് ശർക്കരയും കൂടെ അതിൽ ചേർക്കുന്ന കയ്പ്പൊക്കെ നന്നായിട്ട് മാറിക്കിട്ടും കേട്ടോ. നമ്മുടെ മുറ്റത്ത് ഒരു ഉപകാരവും ഇല്ലാതെ നിൽക്കുന്ന ഒരു നാരകം കേട്ടോ ഇത്. ചെറുനാരങ്ങ ഇല്ലാത്ത സമയത്ത് ഞങ്ങൾ ഇത് പിഴിഞ്ഞിട്ട് വെള്ളം കുടിക്കാറുണ്ട്. അതല്ലാതെ ഇതുകൊണ്ട് കറി വെക്കാനോ വേറെ ഉപകാരങ്ങളോ ഒന്നുമില്ല. ആ സമയത്തായിരുന്നു കേട്ടോ ഞാനൊരു യൂട്യൂബിലൊരു ഷോർട്സ് കണ്ടിട്ടുണ്ടായിരുന്നു, നാരങ്ങ വെച്ചിട്ട് ഡിഷ് വാഷ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ നാരങ്ങ മുഴുവൻ വെറുതെ നിൽക്കുകയല്ലേ, ഈ നാരകത്തിൽ നിറച്ച് നാരങ്ങയുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്തുനിന്ന് കുറച്ചെടുത്തിട്ട് ഒരു ഡിഷ് വാഷ് ഉണ്ടാക്കാനായിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് പരീക്ഷിച്ച് നോക്കാൻ പോവാ കേട്ടോ. സക്സസ്ഫുൾ ആവുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ലാതെ ചെയ്തതായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് നാരങ്ങയെ പറിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. സക്സസ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഇനി ഉണ്ടാക്കാമല്ലോ, ഇഷ്ടംമാതിരി നാരങ്ങ ഉണ്ടല്ലോ. ഇല്ലാന്നുണ്ടെങ്കിൽ അത്രയും വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ ഞാൻ കുറച്ച് പറിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനതിൽ കണ്ടിട്ടുണ്ടായിരുന്നത് ചെറുനാരങ്ങയുടെ തൊലി വെച്ചിട്ടായിരുന്നു കേട്ടോ. അത് മാത്രമല്ല അതിനകത്ത് ഒരു 3-4 നാരങ്ങ എക്സ്ട്രാ ആഡും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു നാരങ്ങ തന്നെയായിരിക്കും അതുണ്ടാക്കാനായിട്ട് കൂടുതൽ നല്ലത്. അപ്പോൾ നമുക്ക് വെറുതെ നാരങ്ങ അവിടെ നിൽക്കുകയാണല്ലോ. സംഭവം ഇത് വെള്ളം കുടിക്കാനായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള നാരങ്ങ തന്നെയാണ് കേട്ടോ. അപ്പോൾ നാരങ്ങ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്ത് കളയാനായിട്ട് വെച്ചിരിക്കുന്ന നാരങ്ങയുടെ തൊലി ഉപയോഗിച്ചിട്ടാണെങ്കിലും ഈ സാധനം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നാരങ്ങ മുറിച്ചെടുത്തിട്ടുണ്ട്. പാത്രം കഴുകുന്ന സോപ്പിൻ്റെ ഒക്കെ 100 നാരങ്ങയുടെ ശക്തി എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ കൊടുക്കാറുള്ളത്. അപ്പോൾ എന്തായാലും അതിൽ നാരങ്ങ ആഡ് ചെയ്യുമായിരിക്കും. അപ്പോൾ ഇതിൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഞാനൊരു പഴയ കുക്കറാണ് കേട്ടോ അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ കുക്കർ കുറച്ച് കളർ വെക്കുമല്ലോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിതിൽ തന്നെ പരീക്ഷിച്ച് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അത്യാവശ്യം വെള്ളവും കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എത്ര വെള്ളം വേണേലും യൂസ് ചെയ്യാം, കാരണം ഈ വെള്ളവും നമ്മൾ ഡിഷ് വാഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ 4 വിസിലടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. 4 വിസിലടിച്ചപ്പോൾ തന്നെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഈ ഒരു തൊലി മാത്രം എടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ അത് പേസ്റ്റായിട്ട് അരഞ്ഞ് കിട്ടും. വെള്ളവും കൂടെ മിക്സ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് ഒന്ന് കട്ട കട്ടയായിട്ട് കിടക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ആദ്യം ഈ ഒരു കഷ്ണങ്ങൾ മാത്രം എടുത്ത് അരച്ചിട്ട് പിന്നെ അതിൽ വെള്ളം ചേർത്തിട്ട് അരയ്ക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ കഷ്ണങ്ങൾ മാത്രം അരച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ നല്ല പേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ കുരുവൊക്കെയുള്ള ആ ഒരു വെള്ളവും കൂടി ഒന്ന് അരിച്ച് ഒഴിച്ച് വെക്കാം കേട്ടോ. പിന്നെ നമ്മൾ ചേർക്കേണ്ട കുറച്ച് സാധനങ്ങളും കൂടെ ഞാൻ പറഞ്ഞു തരാം. അതിന് മുന്നേ ആയിട്ട് നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനതാ ദേ ആ പഴയ കുക്കറിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് നമ്മുടെ വിനാഗിരിയാണ് കേട്ടോ. വിനാഗിരി ഏകദേശം ഒരു 1.5 ഗ്ലാസോളം ഞാൻ ചേർക്കുന്നുണ്ട്. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ അളവൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയത്തുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ഇട്ടിരുന്ന അളവൊക്കെ കറക്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അതിലേക്ക് ഒരു പിടി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പെന്ന് പറയുന്നത് നല്ല ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടിയൊക്കെ ഉള്ള സാധനമാണല്ലോ. അപ്പോൾ നമ്മുടെ പാത്രത്തിലെ അഴുക്കും അണുക്കളൊക്കെ പോകാനായിട്ട് അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടെ വെള്ളം നീട്ടിയിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ വെള്ളം നീട്ടുമ്പോൾ കുറച്ച് അധികം വെള്ളം നീട്ടിക്കോ കേട്ടോ. അപ്പോൾ ഞാൻ നല്ല തിക്കായിട്ടിരുന്നോട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് വെള്ളമായിരുന്നു നീട്ടിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ നല്ല ലൂസാക്കി എടുത്താൽ നമ്മുടെ പാത്രം നന്നായിട്ട് ക്ലീൻ ആകുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചധികം നേരം തന്നെ തിളപ്പിക്കാനായിട്ട് വെച്ചു കേട്ടോ. കാരണം ഈ കുക്കറിലെ അഴുക്കൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നമുക്ക് ഫൈനലി ചേർത്ത് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ ആഡ് ചെയ്തിട്ട് ദേ ഞാൻ ഈ കാണിക്കുന്ന പോലെ ഒരിക്കലും ഇളക്കരുത് കേട്ടോ. കാരണം അതിൻ്റെ അടിയിലുള്ള ആ വിനാഗിരിൻ്റെയൊക്കെ ആ റിയാക്ഷൻ കാരണം അത് ഫുൾ അങ്ങോട്ട് പതഞ്ഞ് പൊന്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുൾ ഇളക്കിയൊന്നും കൊടുക്കണ്ട കേട്ടോ. അപ്പം ഞാൻ പാത്രത്തിലൊന്നും കാണിച്ചു തരുന്നില്ല. എൻ്റെ വീട്ടിൽ ഏറ്റവും കൂടുതൽ കറയുള്ളത് ഈ ഒരു നിലവിളക്കിൽ തന്നെ ഞാനിതൊന്ന് പരീക്ഷിച്ച് നോക്കാനായിട്ട് പോവാണ്. അപ്പോൾ എൻ്റെ ഫസ്റ്റ് പരീക്ഷണമാണല്ലോ. അപ്പോൾ ഞാൻ വല്യമ്മേനെ ഏൽപ്പിച്ചു കേട്ടോ അതൊന്ന് ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പോൾ വല്യമ്മ അതെടുത്തിട്ട് സ്ക്രബ്ബർ വെച്ചൊന്ന് ഉരയ്ക്കാനായിട്ട് തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് കൈ കൊണ്ടൊന്ന് ജസ്റ്റ് അപ്ലൈ ചെയ്താൽ മതി, നമുക്കതിൻ്റെ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ കൈ കൊണ്ട് ഞങ്ങൾ ഫുള്ളൊന്നതിൽ തേച്ച് പുരട്ടിയിട്ട് ഒരു 5 മിനിറ്റ് ഇതുപോലെ തന്നെ വെക്കാനായിട്ട് പോവാണ് കേട്ടോ. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുള്ള ഒരു റിസൾട്ട് ഞാൻ കാണിച്ചു തരാവേ. ദേ കഴുകി കഴിയുന്നതിന് മുന്നേ ഉള്ള റിസൾട്ടാണ് കേട്ടോ ദേ നിങ്ങളിപ്പോൾ കാണാനായിട്ട് പോകുന്നത്. കഴുകുന്നതിന് മുന്നേ തന്നെ മനസ്സിലായിട്ടോ ഈ ഒരു സംഭവം 100% വർക്കിംഗ് ആയിട്ടുള്ളൊരു സാധനമാണെന്നുള്ളത്. നമ്മുടെ വിളക്കിലുള്ള ആ ക്ലാവൊക്കെ നല്ല രീതിയിൽ അതിനകത്ത് നിന്ന് ഇളകി വരുന്നുണ്ട്. ഇത് ഞാൻ ഒട്ടും തന്നെ സ്ക്രബ്ബർ വെച്ച് ഉരയ്ക്കാതെ അത് നല്ല വിളക്ക് നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. നമ്മൾ നോർമലി ആ കഴുകുന്നതിന് മുന്നേ ഉള്ള കളറിനെക്കാട്ടി നന്നായിട്ട് അതിനകത്ത് കളറും കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വർക്കിംഗ് ആയിട്ടുള്ള ഒരു ഹാക്കും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ബൈ.